ലൂസാക്കാൻ പറ്റത്തില്ല, കാണത്തില്ല കാണത്തില്ല. നമസ്കാരം, അജയാണ്. ഫിഷി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ അനീഷ് ഭായ് ഉണ്ട്. അനീഷ് ഭായ് ഒരു വള്ളം സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അച്ചൻകോവിലാറിൽ കുറേ നേരം കാസ്റ്റ് ചെയ്ത് നടക്കാമെന്ന് വിചാരിച്ചിറങ്ങിയാണ്. അനീച്ചായനും ഉണ്ട് കൂടെ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നമ്മുടെ ചെറിയ ഇതെവിടെ ശരിക്കും മാവേലിക്കര അടുത്തല്ലേ,
ഇത് ആ
ചെറിയനാട്, ചെറിയ കൊല്ലടമൊക്കെ പറയാം. ആ ഭാഗമൊക്കെ വള്ളത്തിലല്ലേ പോകുന്നത്. അച്ചൻകോവിലാറാണ് മെയിൻ. അപ്പം ആറ്റിൽ കൂടെ ഫ്രോഗാണ് കൂടുതലും കാസ്റ്റ് ചെയ്യുന്നത്. വാഹയൊക്കെ ഒരുപാട് ഇവിടെയൊക്കെ വാഹയെന്ന് വെച്ചാൽ കള കെട്ടിക്കിടന്ന് മറിയുന്നത്. പക്ഷേ മൈൻഡ് ചെയ്തില്ല, ലൂറയിലൊക്കെ അടിക്കാൻ ഇച്ചിരി പാടാണ്. നമ്മൾ അതിനെ നോക്കുന്നില്ല. നമ്മൾ ചേറുമീന് വേണ്ടി ഇങ്ങനെ കാടുകൾ എല്ലാം കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് പോവുകയാണ്.
സൈഡിലോട്ട് കയറി.
പെയ്യെ പെയ്യെ പെയ്യെ, ചെറിയ ചെറുമീനാ, പെയ്യെ എടുത്താൽ മതി. ചെറുതാ, അതിങ്ങ് വരും. ചുറ്റ്
ഇത്
നൂലിങ്ങോട്ട് കത്തേ, നൂലിങ്ങോട്ട് കത്ത്.
നടുക്കോട്ട് മാറ്റണം വെള്ളം.
അതിനകത്തോട്ട് നൂലിങ്ങോട്ട്, ഞാൻ ഇങ്ങോട്ട് വലിക്കാം.
വരാലാണോ?
ചേറുമീനാ, പെയ്യെ എടുത്താൽ മതി. അത് തന്നെ ആദ്യത്തെ ചെറുമീൻ.
അങ്ങനെ മാസ്റ്ററിനുള്ള ഫസ്റ്റ് ചെറുമീൻ. പക്ഷെ അത് ചെറുമീനാണ്, ചെറുമീനാണ്.
ഇല്ല,
ചെറിയൊരു ഒക്കെ ഉണ്ട് കേട്ടോ.
ചെറിയൊരു ഒക്കെ ഉള്ളു.
ഇങ്ങോട്ട് കൊണ്ടോ, അത് മിസ്സാകല്ലേ. ഇങ്ങനെ എടുപ്പിക്കാൻ പറ്റുമോ?
ഞാൻ പൊക്കിയിട്ടാ പോടും.
ഇങ്ങനെ ഞാൻ ഇങ്ങനെ നിസ്സാരമായിട്ട് ഇങ്ങനെ എടുക്കാം. ഞാൻ കളയിപ്പിക്കില്ല, കളിപ്പിക്കില്ല.
ഓരോലി ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല, പെയ്യെ പെയ്യെ, നീങ്ങൊന്നും എടുക്കണ്ട, അങ്ങ് എടുത്താൽ മതി, കുഴപ്പമില്ല. എടുത്ത് കരക്കോട്ട് ഇതിലോട്ടിട്, പൊക്കിയിട്ടു. Road road road. ഇന്നത്തെ രണ്ടാമത്തെ ചെറുമീൻ.
അടുത്ത ചെറുമീൻ അങ്ങനെ തെറിയിക്കുകയാണ്.
ആടിപ്പോയി കയറി മോനെ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
നല്ല ചെറുമീനാ.
ചെറുമീന മോനെ, വാ മോനെ.
കാണത്തില്ല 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 കാണത്തില്ല.
ഒത്തിരി കാര്യമല്ല കേട്ടോ.
ഇല്ല ഇല്ല,
അല്ലേ അനീഷ്?
പിടിക്കൽ പിടിക്കൽ, ലൈനെ പിടിക്കൽ.
ചെറിയ സാധനമാണ് കേട്ടോ.
കണ്ണേ കൂടെ എടുത്തു.
പിടിയോ? രണ്ട് കൈ കൊണ്ടും പിടി.
ചെറിയൊരു
യെസ്, അത്യാവശ്യം സൈസുള്ള ഒരെണ്ണം
അടി ചൂണ്ട വരുത്തില്ല.
അല്ലേ? ചൂണ്ട മാറി ചേളയ്ക്കകത്തൂടെ. ഊരല്ലേ ഊരല്ലേ.
ഇന്നലെ നമ്മൾ വള്ളത്തേന്ന് പോയ ഓർക്കുന്നുണ്ട്. വള്ളത്തെ ചാടിപ്പോയി ഈ കുറച്ച് നാൾ മുമ്പ്. നിങ്ങളുടെ മാ
ആ വലിയ മീൻ അടിക്കുന്നതിൻ്റെ സൗണ്ട് വ്യത്യാസം കേട്ടായിരുന്നോ? ടക്ക്. ഓ
അയ്യോ,
അടിച്ചു അടിച്ചു. എവിടെ പോകാനാ?
പോത്തില്ല, അന്യായ. വാവ്,
എടുത്തു എടുത്തു എടുത്തു. അടുത്ത് നെക്സ്റ്റ് വൺ.
ഞാൻ പിന്നെ ബോധമായിട്ട് ആയില്ല.
ആ നോട്ടോട് എടുത്തിട്ടു. ആണ്ട് തോണ്ട് തോണ്ട് എത്ര മീനായിരുന്നു അവിടെ നിന്ന്.
ഞാൻ എറിഞ്ഞില്ല, അവിടെ മീൻ പോയത്.
ഞാൻ ബില്ലിക്കോട്ട് എടുത്തിട്, ബില്ലിക്കോട്ടൊക്കെ എടുത്തിട്.
വാഹയാ കേട്ടോ.
ചെറുമീനടാ.
വലിയ ഉടക്കം ആകത്തില്ല ഇതിന്. കാര്യം വലിയ വിഷയം.
ഇല്ല, ഞാൻ
ഇല്ല ഇല്ല, കുഴപ്പമില്ല. തെറ്റ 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 തെറ്റ.
ആരാ ഗോപികൃഷ്ണൻ എടുക്കത്തില്ല.
ആ, എടുത്തോ, അതാണ്. ഇല്ല, ഉടക്കണ്ട, കുഴപ്പമില്ല.
ലൂസാക്കാൻ പറ്റത്തില്ല, ലൂസാക്കാൻ പറ്റത്തില്ല, ലൂസാക്കാൻ പറ്റത്തില്ല.
ഇങ്ങനെ പൊക്കിയെടുത്താൽ മതി.
യെസ്, അടുത്ത്.
അതാ അപ്പോൾ ഓടി വാഹകല്ല, ചെറുമീനാ.
ഉഫ്, മീനെ സ്ട്രൈക്കായിരുന്നു.
വാഹ ചെറുമീനാ.
എന്താണെന്നറിയത്തില്ല, പുറകെ വന്ന്. ഇല്ല, ചെറുമീനാ, ചെറുമീനാടാ. അടിച്ചില്ല ശരിക്ക്. അങ്ങനെ ദേ ഒരു അടിപൊളി സ്ഥലത്ത് വന്നിട്ടുണ്ട്. തടയണയൊന്നുമല്ല, നാച്ചുറലായിട്ടുള്ളൊരു തടയണയാണ്. വെള്ളം നല്ല ഒഴുകി, നല്ല തണലും നല്ല രസമുണ്ട് സ്ഥലം. വേശാണക്കിളി വന്നു. ചേട്ടാ ഫ്രണ്ട് ഇച്ചിരി അങ്ങോട്ടൊന്ന് ആയിക്കേ, വലത്തോട്ട്. വെള്ളമുണ്ട്. ഇടയ്ക്ക് അനീഷ് പാറ്റൻ കൈമാറിയിട്ട് കയറിയിട്ടുണ്ട്. ഇപ്പം നാട്ടിൽ അവനെ വശം കിട്ടുന്നില്ല. എന്നാൽ പിന്നെ ഫ്രണ്ട് ഇരുന്ന് അങ്ങോട്ട് പിടിക്കട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് നടുക്കോട്ടിരുന്നേക്കാം.
എന്നാ
കയറിയാ
അതെ.
വെള്ളം. ആ പോട്ടെ.
ആ ഹൊയ് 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 അതുപോലെ ഹൊയ് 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 ഹൊയ്.
ഒഴുക്ക് നോക്കിക്കോണേ. വലത്തുപിടി, വലത്തുപിടി.
ഇത് പിടിക്കുന്നില്ലേ ഈ സാധനം?
എടുത്ത് വലത്തുപിടി, വലത്തുപിടി, അടുത്ത്.
ഞാൻ മറ്റേ മുനിയാ എനിക്ക് കാണാം.
മുനി എലി കയറണ്ടായിരുന്നു തൊഴ.
പയ്യെ പറ, പയ്യെ പയ്യെ. ഇതാ സംഭവം.
ചെറു
അത് ഒരു വിഷമുണ്ട് പുറത്ത്.
ആരും വെട്ടിയായിരിക്കും. പയ്യെ പയ്യെ പയ്യെ.
പിടിക്കാൻ അവസരം തന്നില്ല. അത്
പിന്നെ ഒരു ശകല സമയം കൊടുക്കുക, ചെറുവിനായിരുന്നു. ഒരു ശകല സമയം കൊടുക്കണ്ടായിരുന്നു. ഒരു പിടുത്തം, ഒരു വലി, ഒരു ചാട്ടം, ഒരു കുടച്ചില് തീർന്ന്.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ അനക്കൊന്ന് കയറി വെട്ടുമെന്ന്.
പോയത് പോയി പോട്ടെ. ദേ നമ്മൾ കാസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് കയറാറായി. സന്ധ്യ സമയമാകുന്നു. ആണ്ട് സൂര്യനൊക്കെ അസ്തമിച്ച് വരും. വീണ്ടും അനീഷ് നമ്മളോട് വീണ്ടും ജോയിൻ ചെയ്ത് ഗോപീകൃഷ്ണൻ തിരിച്ച് കയറി. അപ്പോൾ കുഴപ്പമില്ലാത്ത ദിവസമായിരുന്നു. 4-5 ചെറുമീൻ കിട്ടി, പിന്നെ ഒരു വാഹ കിട്ടി. വാഹയുടെ വീഡിയോ ഒന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. മീനെ ഞാൻ കരയ്ക്ക് നിന്നിട്ട് കാണിക്കാം. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ വെട്ടം അങ്ങ് പോകുന്നതുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. കിട്ടിയ ചെറുമീൻ വന്നപ്പോഴത്തേന് രാത്രിയായി.
അതട്ടില്ല.